geethagovindam പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെ ആയിരുന്നു കേട്ടോ എന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗോവിന്ദ് ഗീതുവും തമ്മിൽ അകലുന്നു എന്നുള്ളൊരു സൂചനകൾ തന്നെയായിരുന്നു ഇന്നത്തെ പ്രൊമോ വഴി നമുക്ക് കിട്ടുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ രഞ്ജുവിനെ അന്വേഷിച്ച് നമ്മുടെ ഗോവിന്ദ് അറയ്ക്കലെത്തുകയും ശേഷം നമ്മുടെ ഇങ്ങനെ അന്വേഷിച്ച് നമ്മുടെ രഞ്ജുവിനെ അന്വേഷിച്ച് അന്വേഷിച്ച ശേഷം ആ മുറി തുറന്നിങ്ങനെ നോക്കുമ്പോഴാണ് രഞ്ജു അവിടെ ബോധം കെട്ട് കിടക്കുന്നതൊക്കെ കാണുന്നത്. അപ്പോൾ ആ നിമിഷം നമ്മുടെ രഞ്ജുവും നമ്മുടെ ഗോവിന്ദും ഗീതുവും എല്ലാവരും കൂടി ഇങ്ങനെ രഞ്ജുവിനെ അടുത്ത് ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗീതു അടുത്ത് വരുമ്പോൾ നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ സമാധാനമായല്ലോ, എങ്ങനെയെങ്കിലും ഇവിടെ പുറത്താക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയ്ക്കും ക്രൂരത നിന്നിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നൊക്കെ നമ്മുടെ ഗോവിന്ദ് ഗീതുവിൻ്റെ അടുത്ത് ഇങ്ങനെ കയർത്ത് പറയുന്നുണ്ട് കേട്ടോ. ശേഷം ഗോവിന്ദ് ഇങ്ങനെ ഓടി നമ്മുടെ രഞ്ജുവിനെ തോളത്തെടുത്തിട്ട് നമ്മുടെ രഞ്ജുവിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്ന രംഗം എന്നൊക്കെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ രാധികാമ്മയും വരുണിനെയും നമ്മുടെ ഗീതു ഇങ്ങനെ ചോദ്യം ചെയ്യുന്നുണ്ട്, നിങ്ങളല്ലേ ഇതിന് പിന്നിൽ, നിങ്ങളല്ലേ അവളെ പൂട്ടിയിട്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വരുൺ പറയുന്നുണ്ട്, ഇതെല്ലാം നിന്റെ തലയിലായി തീരും, നോക്കിക്കോ, നീ ഒരു കൊലപാതക കുറ്റമാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും തലയിൽ വരാൻ പോകുന്നതെന്നിങ്ങനെ നമ്മുടെ ഗീതുവിൻ്റെ അടുത്തും രേഖേച്ചിയുടെ അടുത്തും ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഒരു വമ്പൻ വഴിത്തിരിവ് തന്നെയായിരിക്കും നമ്മുടെ ഗീതാഗോവിന്ദത്തിൽ വരാൻ പോകുന്നത്. നമ്മുടെ അവർണിക പറഞ്ഞ കാര്യങ്ങളും ഇപ്പോൾ രഞ്ജുവിൻ്റെ കാര്യം കൂടി കൂടിയാകുമ്പോൾ നമ്മുടെ ഗോവിന്ദ് ഗീതുവിനെ എന്നേക്കുമായി തൻ്റെ ജീവിതത്തിൽ നിന്നും തള്ളിക്കളയുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.